നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം നടക്കുന്ന Olympics ഫുട്ബോളിനുള്ള യോഗ്യതാ മത്സരങ്ങൾക്ക് ഇപ്പോൾ തുടക്കമാവുകയാണ്. കോൺമെബോളിൻ്റെ പ്രീ Olympic ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ബിയിലാണ് ഇപ്പോൾ Argentina ഉൾപ്പെട്ടിരിക്കുന്നത്. ഉറുഗ്വ, ചിലി, പരാഗ്വ, പെറു എന്നിവരാണ് Argentina യുടെ എതിരാളികൾ. ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് യോഗ്യത നേടാമെന്നതിനാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് Argentina യുടെ അണ്ടർ 23 ടീം ഇപ്പോൾ ഉള്ളത്. അർജന്റീൻ ഇതിഹാസമായ ഹവിയർ മഷരാനയാണ് ഈ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. Olympics ഇൽ അണ്ടർ 23 താരങ്ങൾക്കാണ് കളിക്കാനുള്ള അനുമതിയെങ്കിലും ചില സീനിയർ താരങ്ങൾക്ക് കൂടി ഇതിൽ പങ്കെടുക്കാം. ആ ഗണത്തിലേക്ക് Lionel Messi യെയും ഏഞ്ചൽ ഡി മരിയയെയും കൊണ്ടുവരാൻ Mascherano ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, Olympics ഇൽ Argentina യെ പരിശീലിപ്പിക്കാൻ Scaloni ഉണ്ടെങ്കിൽ അത് കൂടുതൽ നല്ല കാര്യമായേനെ എന്നുള്ള ഒരു കാര്യവും ഇപ്പോൾ Mascherano പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Olympics ഇൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള അധികാരം Lionel Messi ക്കും ഡി മരിയക്കും ഉണ്ട്. അവർക്ക് Olympics ഇൽ കളിക്കണമെങ്കിൽ തീർച്ചയായും കളിക്കാം. കോപ്പ അമേരിക്കയ്ക്ക് ശേഷം വിരമിക്കുമെന്ന് ഡി മരിയ തന്നെ പറഞ്ഞിരുന്നു. അത് Olympics ഇന് ശേഷമാക്കിയാൽ നല്ലൊരു കാര്യമായിരിക്കും. നിലവിൽ Olympics ഇന് യോഗ്യത നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പ്രീ Olympic മത്സരങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയാൽ പാരീസിൽ Olympics ടീമിനെ നയിക്കാൻ Scaloni എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കുണ്ട്. ഇതാണ് ഹവിയർ Mascherano ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിന് ശേഷമാണ് Olympics നടക്കുന്നത്. Olympics ഇൽ യോഗ്യത നേടുക എന്നുള്ളതാണ് ഇപ്പോൾ Argentina യുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുശേഷമാണ് Lionel Messi അതുപോലെ തന്നെ ഏഞ്ചൽ ഡി മരിയ എന്നിവരൊക്കെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. നേരത്തെ Argentina ക്കൊപ്പം Olympic ഗോൾഡ് മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരം കൂടിയാണ് Lionel Messi. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.